Kunnamkulam Kanippayyur മനയിലുണ്ടായിരുന്നതും പലയിടങ്ങളിൽ നിന്നുമായി ശേഖരിച്ചതുമായ താളിയോല ഗ്രന്ഥങ്ങളാണ് ഇവ. ഭൂരിഭാഗവും പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല. 300 വർഷത്തോളം പഴക്കമുള്ള വേദവും വേദാന്തവും തച്ചുശാസ്ത്രവും ജ്യോതിഷവും വൈദ്യവും എല്ലാം അടങ്ങിയ താളിയോലകൾ. കാണിപ്പയ്യൂർ ശങ്കരൻ നമ്പൂതിരിപ്പാട് സ്മാരക ഗ്രന്ഥശാലയിലുള്ള ഇവയെല്ലാം വരും തലമുറയ്ക്കായി സംരക്ഷിക്കുകയാണ്. എല്ലാം ഡിജിറ്റലൈസ് ചെയ്ത് സൂക്ഷിക്കാനാണ് ആദ്യ പദ്ധതി. തുടർന്ന് ആവശ്യാനുസരണം അവ പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിക്കും. കാണിപ്പയ്യൂർ പരമേശ്വരൻ നമ്പൂതിരിപ്പാടാണ് ഗ്രന്ഥശാലയുടെ ഇപ്പോഴത്തെ ചുമതലക്കാരൻ.
പുതിയ തലമുറക്കാർക്ക് ഭാരതീയ പൗരാണിക വിജ്ഞാന ശാഖകൾ പകർന്നു കൊടുക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
താളിയോലകളിലെ ലിപി കൂടുതൽ വ്യക്തത വരുത്താൻ ആദ്യം പുൽത്തൈലം തേച്ച് മിനുക്കുകയാണ്. ശേഷം കൊല്ലം അമൃതപുരി ക്യാമ്പസിൽ നിന്നുള്ള ജീവനക്കാർ കൃത്യതയോടെ താളിയോലകൾ സ്കാൻ ചെയ്തെടുക്കുന്നു. ഓലയിൽ എഴുതിയ പലതും മാഞ്ഞു തുടങ്ങിയ സാഹചര്യത്തിൽ കൂടിയാണ് പുതിയ തീരുമാനം. സംസ്കൃത ഭാഷയിലുള്ളതും മലയാള ഭാഷയിലുള്ളതുമായ താളിയോലകളാണ് ഇവ. കഴിഞ്ഞ ദിവസം ആരംഭിച്ച ജോലികൾ ഏകദേശം 7 മാസത്തോളം നീളും. Mathrubhumi News, thrissur.